കണ്ടല്ലോ അല്ലേ, അഭിമന്യു വരുന്ന കണ്ടു, അഭിമന്യു വരുന്ന കണ്ടു.
ഇപ്പോഴും നടക്കുന്നു, ഇപ്പോഴും കണ്ടല്ലോ, ഇപ്പോഴും നടക്കുന്നുണ്ട്.
ചക്രവ്യൂഹം ഭേദിച്ചോണ്ടാ അഭിമന്യു വരുന്ന കണ്ടു. പോരാട്ടം നടത്തി നിയമമുണ്ടെന്ന് ഞാൻ തെളിയിച്ചിട്ടാണ് ഇറങ്ങുന്നത്. കൂടെ ആയിട്ട് പറയാ, സർവീസ് ഇരുപത്തിയാറാം തീയതി രാവിലെ അഞ്ചു മണിക്ക് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുക. ഇരുപത്തി ആറാം തീയതി രാവിലെ അഞ്ചു മണിക്ക് പത്തനംതിട്ടയിൽ നിന്ന് ആരംഭിക്കും. ഞാൻ ഇതുവരെ നിയമം പാലിച്ചു തന്നെ ഓടിയത്. ഇതുവരെ ഓടിയതിൽ ഒരു നിയമം പോലും ഞാൻ പാലിക്കാതെ ഓടിയില്ല. പക്ഷെ അവർ നിയമം ഞാൻ പാലിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ മാത്രം നമ്മൾ ആരും മണ്ടന്മാരല്ല, എല്ലാവരും കണ്ടതാണ്. പത്തനംതിട്ട ആദ്യം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ ഇത് ഓടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ആകെ ഓഗസ്റ്റ് മുപ്പത് മുതൽ ഇന്ന് വരെ ആറ് ദിവസം ഓടാൻ പറ്റിയത്. ടാക്സ് ആയിട്ട് സർക്കാർ മേടിച്ചെടുത്തത് മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. പോലീസിനോടല്ല വിട്ടുതരാൻ പറഞ്ഞത്, പോലീസിനോടല്ല കോടതി വിട്ടുതരാൻ പറഞ്ഞത്. മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്ത വാഹനം മോട്ടോർ വാഹന വകുപ്പിനോടാണ് വിട്ടുതരാൻ പറഞ്ഞത്. മോട്ടോർ വാഹന വകുപ്പ് പോലീസിനെ ഏൽപ്പിച്ച് തലയൂരാൻ നോക്കിയതാണ്. ഇപ്പൊ ഈ വാഹനം പരിശോധിക്കാൻ വന്നപ്പം, പരിശോധനയിൽ വന്നപ്പം എന്നെ വിലപ്പെട്ട ഒത്തിരി സാധനങ്ങൾ ഇതിനകത്ത് ഇല്ല. അത് ഞങ്ങളെ കയറി നോക്കാൻ അനുവദിക്കാതെ നിൽക്കുന്നത്. അതിന് ഇനിയിപ്പോൾ പോലീസുമായിട്ട് ബാക്കി പറഞ്ഞ അടുത്ത കേസ് ആയിട്ട് മുന്നോട്ട് പോകണം. കോടതി വിധി കൃത്യമായിട്ട് സർവീസ് നടത്താൻ, നിയമത്തിന് അനുസൃതമായിട്ട് കൃത്യമായി സർവീസ് നടത്താൻ കോടതി പറയുന്നു. അവിടെ വന്നിട്ട് ഇൻവെന്ററി തയ്യാറാക്കിയിട്ട് അതിൻ്റെ ഒരു കോപ്പി തരാൻ എനിക്ക് തരാൻ അവർ ബാധ്യസ്ഥരാണ്. നിയമത്തിൽ അത് കൃത്യമായി പറയുന്നതാണ്. അത് തരാതെ വേണമെങ്കിൽ താക്കോല് മേടിച്ചോണ്ട് പോടാവൂ എന്ന് ഇങ്ങനെ പറഞ്ഞു, പോടാവൂ എന്ന്, വേണമെങ്കിൽ താക്കോല് മേടിച്ചോണ്ട് പോടാവൂ എന്ന്. ഞാൻ അതിന് മാത്രം ഇതല്ല എന്നേ ഞാനും പറഞ്ഞുള്ളൂ. അതെനിക്ക് നിയമപ്രകാരം തരേണ്ട സാധനമാണ്, തരണം എന്ന് പറഞ്ഞപ്പം തരില്ല എന്ന് വാശി പിടിച്ചു. എങ്കിലത് തന്നു. പക്ഷെ ഒരു കാര്യം, ഇപ്പം ഈ പകൽ ഇത്രയും ജനസംഖ്യ നിൽക്കുമ്പം ഇത്രയും ധാർഷ്ട്യം പറഞ്ഞ ആ ഉദ്യോഗസ്ഥൻ ഈ പറഞ്ഞ രാത്രിയിൽ ഒരു രണ്ട് ഡ്രൈവർമാരോട് എങ്ങനെ പെരുമാറുമെന്ന് നിങ്ങൾ ചിന്തിക്കുക, ഇല്ലെങ്കിൽ പ്രേക്ഷകർ ചിന്തിക്കട്ടെ. ആ മോന്തയ്ക്കൊരെണ്ണം കൊടുത്തിട്ട് നോക്കണമെന്ന് അന്നേരം കാണുമെന്ന്. I S ഐമാർക്കാണേ ആകെ ഓഗസ്റ്റ് മുപ്പത് മുതൽ ഇന്ന് വരെ ആറ് ദിവസം ഓടാൻ പറ്റിയത്. ടാക്സ് ആയിട്ട് സർക്കാർ മേടിച്ചെടുത്തത് മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. ഇവര് പിടിച്ച് ഇവരെ ഒതുക്കി ഒതുക്കി ചുരുട്ടി കൈ വെച്ചിരുന്ന നിയമങ്ങൾ പലതും ഞാൻ വിളിച്ചു കൂവി എന്നുള്ളതാണ് ഞാൻ ചെയ്തത് തെറ്റ്. ഇതാർക്കും ചെയ്യാവുന്നൊരു തൊഴിലാണ്, അത് ആർക്കും ചെയ്യാവുന്ന ഒരു തൊഴിലാണെന്ന് ഞാൻ കാണിച്ചു കൊടുത്തതാണ്. അവർക്ക് അതിനുള്ള ബുദ്ധിമുട്ട്. പത്തനംതിട്ട ആദ്യം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ ഇത് ഓടാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന്
അപ്പോൾ ഇരുപത്താറാം തീയതി യാത്ര തിരിക്കും യാത്രക്കാർ.
ഉറപ്പ്. യാത്രക്കാർ ബുക്കിങ് ഇടുന്ന തുടങ്ങിയെന്ന് പറഞ്ഞാൽ ആ സെക്കൻഡിൽ വണ്ടി ഫുള്ളാവുമല്ലോ. വണ്ടിക്ക് കേടുപാടുകൾ എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ കുറേ സാധനങ്ങൾ, ലൈറ്റ് പൊട്ടിച്ചിട്ടുണ്ട്, പിന്നെ സൈഡ് മിറർ കളഞ്ഞു, പിന്നെ ഡോ അതിൻ്റെ ഗ്ലാസ് തുറന്ന് സൈഡ് ഗ്ലാസ് തുറന്ന് കിടന്നിട്ട് മഴ പെയ്ത് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് എൻ്റെ സീറ്റിലെല്ലാം.
അതെല്ലാം അടച്ചിട്ട് അടച്ച് കൃത്യമായിട്ട് പോയതാണ്. എന്തായാലും ആദ്യത്തെ പിടുത്തത്തിൽ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാണ് ഇറങ്ങിയത്. രണ്ടാമത്തെ പിടുത്തത്തിൽ ഇരുപത്താറാം ദിവസം കഴിഞ്ഞാണ് ഇറങ്ങിയത്. ഇന്ന് കൃത്യം മുപ്പത് ദിവസം പൂർത്തിയാക്കി മുപ്പത്തൊന്നാം ദിവസമാണ്. അപ്പം ഈ ഈ ജയിൽവാസം എപ്പോഴും അക്കങ്ങളുടെ എണ്ണം കൂടിയാ, അല്ല കുറയുന്നില്ല. അതുകൊണ്ട് അതിന് നമുക്കൊരു മടിയില്ല, അതിനൊരു പേടിയില്ല.
ഇതൊരു ക്രിസ്മസ് സമ്മാനമാണോ?
ഇത് മലയാളം പറയുന്ന, മലയാളം സംസാരിക്കുന്ന ഏതൊരു വ്യക്തിക്കുമുള്ളൊരു ക്രിസ്മസ് സമ്മാനമാണ്. കാരണം മലയാളം സംസാരിക്കുന്നത്, കാരണം മലയാളി അറിഞ്ഞിരിക്കണം ഇവന്മാർ ചെയ്തു കൂട്ടുന്ന പ്രവൃത്തി എന്താണെന്ന് മലയാളി അറിയണമെന്ന് ഞാൻ പറയുന്നത്. ഇതിന് വാശിയുടെ കാര്യമല്ല, നിയമത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
പിഴയെല്ലാം അടച്ച ശേഷം നിയമപ്രകാരം മാത്രമേ ഓടുകയുള്ളൂ എന്ന് അവർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്.
ആ,
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പിഴ അടച്ചു തന്നു. ഇനി നിയമപ്രകാരമേ ഓടുകയുള്ളൂ എന്നവർ സമ്മതിച്ചതിൻ്റെ, ഹൈക്കോടതി സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഇൻട്രീം ഓർഡർ.
എന്താണ് നിയമപരമായി എന്തൊക്കെയാണ് അവർ പാലിക്കേണ്ടത്? നമ്മൾ പറയുന്ന എന്തൊക്കെയാണ് നിയമങ്ങൾ?
അത് ഓർഡർ സൈറ്റിലുണ്ട്, ഹൈക്കോടതിൻ്റെ സൈറ്റിലുണ്ട്. ഓർഡർ അതേപോലെ പാലിച്ച്, ഓർഡറും നിയമവും എം വി ആക്ടുകളും അനുബന്ധ ചട്ടങ്ങളും ഏ
ഏത് തരത്തിൽ അവർക്ക് ഓടാമെന്നുള്ളതാണ് സാറേ? ഏത് തരത്തിൽ അവർക്ക് ഓടാമെന്നാ
നിയമപ്രകാരം നിയമപ്രകാരം ഞാൻ പോയിക്കോട്ടെ, എനിക്ക് ഇതിൽ ഒത്തിരി കമൻറ്റ് ചെയ്യാൻ ഇത്രയേ ഉള്ളൂ.
എന്ന് വെച്ചാൽ
നിയമപ്രകാരം ഓടുക, അത്രയേ ഉള്ളൂ. നിയമം തെറ്റിച്ചല്ല ഓടുന്നത് എന്ന് ആണെങ്കിൽ കുഴപ്പമില്ല.
തെറ്റുണ്ടെങ്കിൽ നമുക്ക് നടപടി എടുക്കുകയും ചെയ്യാം.
തെറ്റാണെങ്കിൽ എന്തായാലും നടപടി എടുക്കണമെന്ന് ഹൈക്കോടതി പല ആവർത്തി പറഞ്ഞു കഴിഞ്ഞു.